നരേന്ദ്രമോദിജിക്ക് സ്വാഗതം, അനന്തപുരിയുടെ സ്വാഗതം, വികസിത കേരളത്തിന്റെ സ്വാഗതം, സ്വാഗതം സുസ്വാഗതം, മോദിജിക്ക് സ്വാഗതം. ബോലോ ഭാരത് മാതാ കേ. ലോകാരാധ്യനായ വിശ്വനേതാക്കളിൽ ഏറ്റവും ജനപ്രിയനായ ശക്തരായ ഭരണാധികാരികളിൽ ഏറ്റവും അഗ്രഗണ്യനായിട്ടുള്ള നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി ഇപ്പോൾ നമ്മോടൊപ്പം ഈ വേദിയിലുണ്ട്. അതോടൊപ്പം വികസിത കേരളം, സുരക്ഷിത കേരളം, വിശ്വാസ സംരക്ഷണമെന്ന മഹത്തായ നമ്മുടെ ലക്ഷ്യങ്ങൾക്ക് അദ്ദേഹത്തിന്റെ പിൻബലവും നമ്മോടൊപ്പമുണ്ട്. അതുകൊണ്ട് അതിനാൽ സ്നേഹാദരവോടുകൂടി അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടിയുള്ള സ്നേഹാദരവ് സ്വീകരണം നൽകാൻ വേണ്ടിയിട്ട് പാർട്ടിയുടെ ആരാധ്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർജിയെ ക്ഷണിച്ചുകൊള്ളുന്നു. ആദരണീയനായ പ്രധാനമന്ത്രിക്ക് ആദരണീയനായ പ്രധാനമന്ത്രിക്ക് അയ്യപ്പ വിഗ്രഹം നൽകിക്കൊണ്ട് നമ്മുടെ ആദരവ് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി അദ്ദേഹത്തിന് നൽകുകയാണ്. ഭഗവാൻ സ്വാമി അയ്യപ്പൻ का एक भव्य मूर्ति आदरणीय प्रधानमंत्री जी को भेंट करते हुए राजीव चंद्रशेखर जी उनका स्वागत कर रहे हैं। എൻ ഡി എയുടെ ആദരവ് നൽകുന്നത് എൻ ഡി എ കൺവീനർ ശ്രീമാൻ തുഷാർ വെള്ളാപ്പള്ളിയാണ്. അദ്ദേഹം ആദര സൂചകമായി ധർമ്മശാസ്താവിന്റെ മറ്റൊരു വിഗ്രഹമാണ് നൽകുന്നത്. മഹിഷി നിഗ്രഹനായിട്ടുള്ള അയ്യപ്പന്റെ വിഗ്രഹം നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിനെ സ്വീകരിക്കുന്നത്. ये जो सुंदर शिल्प है, महिषासुर की बहन महिषी का वध करते हुए स्वामी अയ്യപ്പൻ का सुंदर शिल्प, ये अधर्म पर धर्म की जीत का प्रतीक है। അതുപോലെ തന്നെ ഐതിഹാസികമായ വിജയം നേടിയ, കോർപ്പറേഷൻ വിജയം നേടിയ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് ജില്ലാധ്യക്ഷൻ ശ്രീ കരമന ജയൻജിയും അതോടൊപ്പം ബഹുമാനപ്പെട്ട മേയർ ശ്രീ വി വി രാജേഷും ഡെപ്യൂട്ടി മേയർ ശ്രീമതി ആശാനാഥും ചേർന്ന് പ്രധാനമന്ത്രിയെ സ്വീകരിക്കുകയാണ്. നമുക്കറിയാം, ഐതിഹാസികമായ വിജയം നേടിയ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ട് ജില്ലാധ്യക്ഷൻ നൽകിയത് അദ്ദേഹത്തിന്റെ ഒരു ഒരു ഷോൾ അണിയിച്ചു. അതോടൊപ്പം ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി, ബോലോ ഭാരത് മാതാ കി.
സുദീർഘമായ നാല് പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ഈ അനന്തപത്മനാഭന്റെ മണ്ണിൽ.